ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അഖിൽമാരാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കേട്ടോ. അതിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിലേക്ക് ഒരുപാട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ അഖിൽമാരാർ അതിനുമായിട്ട് ബദലായിട്ട് ഒരു ലൈവ് വീഡിയോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു സ്റ്റോപ്പായെന്ന് വിചാരിക്കാം. പക്ഷേ ഇപ്പോൾ ഡേഞ്ചർ firoz ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഡേഞ്ചർ firoz interview ഇനിയിപ്പോൾ അഖിൽമാരാരിൽ നിന്ന് കാണുമ്പോൾ അഖിൽമാരാറിൻ്റെ എന്താണ് ഇനിയിപ്പോൾ തിരിച്ചഭിപ്രായം പറയേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് തീർച്ചയായിട്ടും ചിലപ്പോൾ അദ്ദേഹം ലൈവായിട്ട് വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിന് ബദലായിട്ട് ആ ഒരു യൂട്യൂബ് ചാനൽ തന്നെ അഖിൽമാരാരെ കൊണ്ടിരുത്തി ഒരു ഇൻ്റർവ്യൂ ചെയ്യിച്ചു എന്നൊക്കെ ഇരിക്കും. കാരണം എന്നറിയോ, മറ്റുള്ള എല്ലാവരും ഇപ്പോൾ ശോഭ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മനീഷ കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരുവിധ ആൾക്കാരൊക്കെ ബിഗ് ബോസിൽ ആദ്യം കണ്ടസ്റ്റൻസ് ആയിരുന്ന ആൾക്കാരൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞു. പക്ഷേ ഡേഞ്ചർ firoz കൊടുത്തുള്ള ഇൻ്റർവ്യൂവിന് അതിൻ്റേതായിട്ടുള്ളൊരു പ്രാധാന്യമുണ്ട്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ലാലേട്ടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഓരോ അഖിൽമാരാരെ കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തമായുള്ള ധാരണയുണ്ട്. അതിലുള്ള ഓരോ കണ്ടസ്റ്റൻസ്, അതിപ്പോൾ സീസൺ 6 വരെയുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ രജത് കുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡബിൾ സ്റ്റാൻഡേർഡിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തമായിട്ടൊരു നല്ലൊരു ഇൻ്റർവ്യൂ കൊടുത്തുള്ള ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ ഡേഞ്ചറസ് firoz ആണ്. ഡേഞ്ചർ firoz ബിഗ് ബോസ് സീസണിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഗെയിമിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹം വന്നിട്ടുള്ളത് ഒരു കപ്പിൾ ആയിട്ടാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹം ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ തമ്മിലുള്ള കളികളും കുതന്ത്രങ്ങളും ഒക്കെ ഒരു അതിര് വിട്ടു പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും ചിലപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കുറേ കാര്യങ്ങൾക്ക് ഇദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നു, ഇദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങൾക്ക് ഭാര്യ സപ്പോർട്ട് ചെയ്യുന്നു. രണ്ടുപേരും ഒരുമിച്ച് നിന്ന് മറ്റുള്ളവരെ ക്രൂശിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ തെറ്റ് കണ്ടാൽ പോലും ഭാര്യ തുറന്നു പറയാൻ പറ്റാതെ ഒരു മുക്കിലിരുന്ന് കരയുന്നു. ഇതൊക്കെയാണ് നമ്മൾ കണ്ടുള്ളത്. ഫുൾ ഡ്രമാറ്റിക് ആയിരുന്നു ഇവരുണ്ടായിരുന്ന സമയത്ത്. പക്ഷേ അദ്ദേഹം ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മുടെ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇടയ്ക്ക് ഉണ്ടായിട്ടുള്ള ഈ ബിഗ് ബോസ് സീസണിനെ കുറിച്ചിട്ടുള്ള വിവാദങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു കാര്യം മോഹൻലാലിനെ കുറിച്ച് പറയുന്നുണ്ട്. ലാലേട്ടൻ സിബിനോട് ചെയ്ത കാര്യം തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞത് ഡേഞ്ചറസ് firoz തന്നെയായിരിക്കും. അത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ലാലേട്ടൻ്റെ ചില വാക്കുകൾ അതിര് കടന്നു പോയി എന്ന് തന്നെയാണ് നമുക്ക് തോന്നിയത്. കാരണം സിബിനോട് പറയുന്ന അതേ രീതിയിൽ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനോട് പറയുകയായിരുന്നെങ്കിൽ നമുക്കത് ന്യായമുണ്ടെന്ന് പറയായിരുന്നു. പക്ഷേ ഇത് ഒട്ടും ന്യായമില്ല, അന്യായം തന്നെയാണ് സിബിനോട് ചെയ്തിട്ടുള്ളത്. പല കാര്യങ്ങളും അദ്ദേഹത്തിനോട് തുറന്ന് പറയാം, പക്ഷെ പറയേണ്ട രീതിയിൽ വളരെയധികം കാർക്കശമായിട്ടും വളരെയധികം ഇൻസൾട്ടിങ് ആയിട്ടുമാണ് പ്രേക്ഷകർക്ക് പോലും തോന്നിയിട്ടുള്ളത്. പക്ഷേ അത് കേൾക്കേണ്ടി വരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ സിബിന് എന്തായിരിക്കും മാനസികാവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹം സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടു. അത് പോയി കണ്ടതിന് ശേഷം തിരികെ വന്നിട്ട് പോലും അദ്ദേഹം ഓക്കെ ആയില്ല. അപ്പോൾ പിന്നെ അദ്ദേഹം പുറത്ത് പോകാനുണ്ടായിട്ടുള്ളത്. അത് പുറത്ത് പോയാൽ പുറത്താക്കാനുണ്ടായെന്നുള്ളതാണ് സിബിന് പിന്നീട് പുറത്ത് വന്നുള്ള നമുക്ക് ഇൻ്റർവ്യൂസിലൂടെയൊക്കെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ലാലേട്ടനെ കുറിച്ചിട്ട് ഇത്രയും വിമർശനമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ കൊടുത്തുള്ള ആൾ Dangerous firoz തന്നെയായിരിക്കും. അതിൽ സത്യാവസ്ഥകൾ ഉള്ളതുകൊണ്ടാണ്. കുറച്ചും കൂടെ ലാലേട്ടൻ്റെ വാക്കുകൾ കടുപ്പിക്കാതെ എന്നാൽ കുറച്ച് ഒരു ദേഷ്യത്തോടു കൂടെ പെരുമാറാമായിരുന്നു എന്നാണ് എനിക്കും അത് കണ്ടപ്പോൾ തോന്നിയത്. പ്രത്യേകിച്ച് ഇത്രയധികം ഇഷ്ടത്തോട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ലാലേട്ടൻ അതിൽ സിബിൻ്റെ ഓരോ പ്ലാനിങ്ങിനെ കുറിച്ചിട്ടും എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട്. അത് സിബിനും അതുപോലെ ജിൻറ്റും അതുപോലെ തന്നെ പൂജയൊക്കെ എടുത്തിട്ടുള്ള ഒരു ടീമായിട്ട് അവർ എടുത്തിട്ടുള്ള കുറേ ഡിസിഷൻസ് ഉണ്ട്. അത് പ്രകാരം അവർ ആ ഹൗസിനകത്ത് ആ അവരുടെ പ്ലാനുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതെല്ലാം തച്ചുടച്ചുകൊണ്ട് എന്തിനിങ്ങനെ ഗൂഢാലോചന ചെയ്തു എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അതിനെ ഇൻ്റർപ്രിറ്റ് ചെയ്തിരിക്കുന്നത്. അത് എനിക്ക് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോഴും അതിനകത്ത് ഇപ്പോൾ ഋഷി ഇപ്പോൾ ക്യാപ്റ്റനായിട്ടുണ്ട്. ക്യാപ്റ്റൻ ആയിട്ടിരിക്കുമ്പോൾ തന്നെ ആരൊക്കെ പവർ റൂമിലേക്ക് സെലക്ട് ചെയ്യാന്നുള്ള കാര്യത്തിൽ തലേ ദിവസം തന്നെ ഇവരെല്ലാവരും ചർച്ച ചെയ്ത് ഇന്ന ഇന്ന ആൾക്കുണ്ട്, അൻസിബ ഉണ്ട്, എല്ലാവരും അങ്ങനെയാണല്ലോ റസ്മിനൊക്കെ ഇതിൽ വന്നിരുന്നത്. അതായത് ഇപ്പോൾ കണ്ടസ്റ്റൻസിന് ഏറ്റവും വീക്കായി നിൽക്കുന്നത്, അതായത് വോട്ട് കിട്ടാതെ പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ പറ്റുന്ന ആൾക്കാരെ മുഴുവൻ പിടിച്ച് പവർ റൂമിലേക്കാണ് ഋഷി ഇട്ടിരിക്കുന്നത്. അത് അവൻ്റെ ഒരു തന്ത്രം. അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് പോയി കിട്ടിയാൽ അത്രയും മെച്ചമാണല്ലോ അവർക്ക്. അപ്പോൾ അതുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ എല്ലാവരും പുറത്തേക്ക് ഇട്ടിട്ട് മറ്റുള്ളവരെ പവർ റൂമിലേക്ക് സെലക്ട് ചെയ്ത് അവരെല്ലാം സേവ് ചെയ്ത ഒരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഋഷി എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഗൂഢാലോചന ചെയ്തിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചത്. അപ്പോൾ സിബിൻ എന്തുകൊണ്ട് പവർ റൂമിലുണ്ടാകുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സാധിച്ചില്ല, അതെന്തുകൊണ്ട് അദ്ദേഹത്തെ വിമർശിച്ചു എന്നുള്ളത് എനിക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. അത് ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുള്ള, ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ അവർ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ലാലേട്ടന് വേണമെങ്കിൽ പറയാം ഇത് തെറ്റല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പവർ റൂമിൽ ഇത്രയും അധികാരങ്ങളുള്ളതല്ലേ, അപ്പോൾ അവർക്കത് ചെയ്തുകൂടെ എന്നൊക്കെ ലാലേട്ടന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ ചോദിക്കാതെ അവർ പറയുന്ന പോലെ തന്നെ പറഞ്ഞിട്ട് ഇപ്പോൾ ലാലേട്ടൻ അത് വിമർശനം ഏൽക്കേണ്ടി വരുന്നത് തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വിമർശനം ഏൽക്കേണ്ട വ്യക്തി തന്നെയാണ് ലാലേട്ടൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചും കൂടെ ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് കുറച്ചൊരു റെസ്പോൺസിബിലിറ്റി കൂടുതലുണ്ട്. അത് കൂടെ ശ്രദ്ധിച്ചാലാണ് വെറുതെ ആ ഒരു വന്ന് ഞാൻ എനിക്ക് ഇത്ര കോടികൾ കിട്ടും, ഞാൻ എന്ത് വേണമെങ്കിൽ പറയാം എന്നുള്ള രീതിയിൽ വന്നു നിന്നാൽ ലാലേട്ടന് ഇനിയുള്ള അങ്ങോട്ടുള്ള ആൾക്കാർ വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഈ അവതരണം മോശമെന്നുള്ള രീതിയിൽ വിമർശിച്ചുകൊണ്ടേയിരിക്കും, അത് കേൾക്കേണ്ടി വരും. കാരണം ഈ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരു സൂപ്പർ സ്റ്റാറോ മെഗാ സ്റ്റാറോ ഒന്നുമല്ല, അദ്ദേഹം ഇതിൻ്റെ ഒരു അവതാരകനാണ്. ആ അവതാരകന് ഈ ഒരു ഷോട് കാണിക്കേണ്ട ചില ബാധ്യതകളുണ്ട് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് തൻ്റേതായുള്ള രീതിയിൽ എടുക്കേണ്ട ചില തീരുമാനങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇമേജിന് കോട്ടം തെറ്റാത്ത രീതിയിൽ അവർ തരുന്ന എന്തും വിളിച്ച് പറയാവുന്ന രീതിയിലുള്ള എന്താ പറയുക ചിന്താഗതിയൊക്കെ മാറ്റിയിട്ട് കുറച്ച് കരിയറിനും കൂടെ നോക്കിക്കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം വിമർശനമാണ് അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ Dangerous firoz പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ രജത് കുമാറിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. രജത് കുമാർ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ ഒക്കെ പറയും സീസൺ 6 വളരെ അമ്പേ പരാജയമാണ്, അതിന് നല്ലൊരു കണ്ടസ്റ്റൻസ് ആരും തന്നെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിൻ്റെ 50-ാമത്തെ എപ്പിസോഡിൽ രജത് കുമാറിനെ വിളിച്ച് ഗസ്റ്റായിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോൾ വളരെ നല്ല സീസണാണ്, എല്ലാവരും പുറത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അത്രയധികം ഫാൻസാണ്, വളരെ നല്ല ഇതാണ് TRP rating. അത് ശരിയാണ്, TRP rating ഒക്കെ ഒരുപാടുണ്ട്. പക്ഷേ വളരെ വിമർശനം വളരെ കുറഞ്ഞ ഒരു പ്രോഗ്രാമാണെന്നുള്ള രീതിയിലൊക്കെയാണ് രജത് കുമാർ പറഞ്ഞത്. എന്നിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പറയും ഇത്രയും ഫ്ലോപ്പായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സീസൺ ഉണ്ടായിട്ടില്ല, ബിഗ് ബോസ് സീസൺ 6-നെ പോലെ ഇത്രയും ഫ്ലോപ്പ് വേറൊരു സീസൺ ഉണ്ടായിട്ടില്ല എന്ന രീതിയിലാണ് അത് ഇൻ്റർവ്യൂ കൊടുത്തത്. അത് ഞാനും കണ്ടത്. അത് ഡേഞ്ചറസ് firoz തുറന്നും പറയുന്നുണ്ട്. അത് അപ്പം അദ്ദേഹം പറഞ്ഞത് അതിനിപ്പോൾ രജത് കുമാർ കേൾക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിന് മറുപടിയായിട്ട് വരും. പക്ഷേ അത് സത്യാവസ്ഥ തന്നെയാണ്, സത്യമായുള്ള കാര്യമാണ് ഡേഞ്ചറസ് firoz പറഞ്ഞിട്ടുള്ളത് ആ ഇൻ്റർവ്യൂവിൽ. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അഖിൽ മാരാറിനെ കുറിച്ചാണ്. അഖിൽ മാരാറിൻ്റെ ഇപ്പോൾ ഈ വിമർശനമൊക്കെ വന്ന സ്ഥിതിക്ക് അദ്ദേഹം ആരാണെന്ന് തുറന്ന് പറയട്ടെ എന്ന്. ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു ലൂപ്പ് ഹോൾ ഇട്ടിട്ടുണ്ട്. അതിൽ 4 പേരാണ് പ്രധാനമായിട്ട് ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ ഏഷ്യാനെറ്റിൽ നോക്കുന്നത്. അതിലിപ്പോൾ 2 പേര് അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ബാക്കി 2 പേര് ആരാന്നുണ്ടെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാലോ എന്നാണ് പറയുന്നത്. നമ്മുടെ ഡേഞ്ചറസ് firoz പറയുന്നത് ശരിയാണല്ലോ. ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോൾ ക്ലൂ കിട്ടുന്നത് ഇതിൽ 4 പേരുണ്ട്, അതിൽ 2 പേരെ ഒഴിവാക്കി. ബാക്കി 2 പേരാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ ഈ ബിഗ് ബോസ് സീസൺ 6 മലയാളത്തിൻ്റെ ആരൊക്കെയാണ് പ്രൊഡ്യൂസേഴ്സ്, ആരൊക്കെയാണ് ക്രിയേറ്റീവ് ഹെഡ്, അങ്ങനെ അങ്ങനെ ഓരോ കാറ്റഗറി വെച്ച് കഴിഞ്ഞാൽ അത് വരും. അത് 2 പേരെ ഒഴിവാക്കിയാൽ ഈ 2 പേരാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അല്ലേ. അപ്പോൾ പേര് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹം അതിലേക്കൊരു ഹിൻറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ധൈര്യപൂർവ്വം വേണമെങ്കിൽ അഖിൽമാരാൻ ഇത്രയും ധൈര്യമാണ്, ഇത്ര ധൈര്യശാലിയാണെന്ന് പറയുമ്പോൾ അഖിൽമാരാൻ വേണമെങ്കിൽ ആ പേരെടുത്ത് പറയാമായിരുന്നു. പിന്നെ ഇദ്ദേഹം കൊണ്ട് തെളിവായിട്ട് കൊണ്ടുവരുന്നു എന്ന് പറയുന്ന പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ 2-3 പെൺകുട്ടികൾ നമ്മളിതുവരെയും കണ്ടിട്ടില്ല. ഇവർ ഇൻ്റർവ്യൂവിന് പോയി എന്ന് പറയുന്നുണ്ട്. അതൊക്കെ തെളിവ് സഹിതം അവരാണ് കൊടുക്കേണ്ടത്. അവരെ പിന്തുണച്ചുകൊണ്ട് അഖിൽമാരാർ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അഖിൽമാരാർ നാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എപ്പോൾ വേണമെങ്കിലും അവരെ മൊഴി മാറ്റി പറയാവുന്ന രീതിയിലാണ്. അതല്ലാതെ അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസ് അതിൽ ഓൾറെഡി പങ്കെടുത്തിട്ട് പുറത്തു പോയവരോ വിന്നറായവരോ അല്ലെങ്കിൽ ആൾക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഏതെങ്കിലും ഒരു ലേഡി കണ്ടസ്റ്റൻസ് ആണ് അഖിൽമാരുടെ കൂടെ വന്നിട്ട് ഇവരിങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തെളിവ് കൊടുക്കുകയാണെങ്കിൽ അത് ഓക്കെ. ഇപ്പോൾ പുറമേ നിൽക്കുന്നവർക്ക് ഇതിനകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ ആ ദേഷ്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ ഇത്രയധികം മോശം ഇവർ ഇതിനുള്ളിൽ പങ്കെടുക്കാൻ വരുന്നതിന് മുമ്പേ ഇവർ ഫോൺ ചെയ്ത് അസഭ്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇതിലേക്ക് പങ്കെടുക്കാൻ വന്ന ആൾക്കാരെയൊക്കെ നമിക്കനെ വേണം. അവരെ സപ്പോർട്ട് ചെയ്യുന്ന അഖിൽമാരെ അതിലേക്ക് നമിക്കണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഒരു പെൺകുട്ടി ഇപ്പോൾ വന്ന് പറഞ്ഞു എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അവർ മുമ്പേ തന്നെ എനിക്ക് ഫോൺ ചെയ്ത് വളരെയധികം മോശമായ കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഇതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്? അപ്പം തന്നെ ഇത് മീറ്റു എന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു ഏഷ്യനെറ്റിൻ്റെ ഇത്രയും വലിയൊരു ബിഗ് ബോസ് ഷോയിൽ ഇത്ര ഒരു എന്താണ് ഒരു പ്രൊഡ്യൂസറാണ് അല്ലെങ്കിൽ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പേര് എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഇതിന് തെളിവുകൾ ഇതാണെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് ഒഴിയാമായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് അവിടെ പോയിട്ട് അവർ വിളിച്ചിട്ടുള്ള ഈ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നത്? അപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ അപ്പം തന്നെ വന്നിട്ട് ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് പറയും ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ അഖിൽമാരാർ ഇങ്ങനെ ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് ഇവർ വന്നിട്ട് ഞങ്ങളിങ്ങനെ ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞത്. അതിനും അത് ഇപ്പോഴും അതിൻ്റേതായിട്ടുള്ള പ്രൂഫൊന്നും ഇവർ കൊടുത്തിട്ടില്ല. വോയിസ് മെസ്സേജുകൾ ഇടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മറ്റുള്ള രീതിയിലുള്ള രേഖകൾ കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം അഖിൽമാരുടെ പോലെയാണ് അവർ നിൽക്കുന്നത്. വെറുതെ പേരുകളിങ്ങനെ പറയാതെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. ഇത് പേരുകൾ പറയും, പ്രൂഫ് വന്നാലല്ലേ നമുക്കെല്ലാവർക്കും ഈ ഒരു പരിപാടി ഇത്രയും മോശം പരിപാടിയാണോ എന്നുള്ളത് നമുക്ക് അതിന് വിലയിരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ പരിപാടിയിലുള്ള കണ്ടസ്റ്റൻസിനെ നോക്കിയിട്ടാണ് നമ്മൾ പരിപാടി ഫ്ലോപ്പാണോ എന്ന് പറയുന്നത്. അതിലപ്പുറം ഈ പരിപാടിയിൽ ഇത്തരത്തിലുള്ള മോശം പ്രവർത്തികൾ ഉണ്ടായെന്ന് പറയാനായിട്ട് നമുക്ക് ഇവർ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അതിന് പ്രൂഫ് കൊണ്ടുവന്നാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പിന്നെ Dangerous firoz പറയുന്നത് ഇപ്പോഴത്തെ കണ്ടസ്റ്റൻസിൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻ്റ് ആരാണ്, അതായത് ഏറ്റവും നല്ല വെച്ചാൽ നന്നായി കളിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ജിൻഡോ ഒന്നും ശരിയാവണ്ണം കളിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ബിഗ് ബോസ് ഒരു കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ ബുദ്ധി പ്രയോഗിച്ച് കളിക്കാനൊക്കെ പറ്റുന്ന ഒരു വ്യക്തിയല്ല ജിൻഡോ എന്നാണ് ഡേഞ്ചറസ് firoz. ശരിയാണ്, അദ്ദേഹത്തിന് ചില വാക്തർക്കങ്ങളിലൂടെയും അങ്ങനെയുള്ള കൊച്ചു കുതന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് തനതായിട്ടുണ്ട്. അതും ഒരു ബിഗ് ബോസ് ഒരു കണ്ടസ്റ്റൻസിന് ആവശ്യമാണ്. എല്ലാവർക്കും അഖിൽമാരിനെ പോലെയോ അല്ലെങ്കിൽ ഡേഞ്ചറസ് ഫിറോസിനെ പോലെയോ അല്ലെങ്കിൽ രജത് കുമാറിനെ പോലെയൊക്കെ ബുദ്ധി പ്രയോഗിച്ച് ഞാനിങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ പറയും, അതങ്ങനെ പുറത്തു പോകുമ്പോൾ അതങ്ങനെ വരും, അത് പ്രേക്ഷകരുടെ ഇടയിൽ എനിക്ക് ഗുണമുണ്ടാവും അല്ലെങ്കിൽ എനിക്ക് ദോഷമുണ്ടാവും, അങ്ങനെയൊക്കെ ചിന്തിച്ച് കളിക്കാൻ പറ്റുന്ന കണ്ടസ്റ്റൻസ് കുറവാണ്. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിച്ച് കളിക്കുന്നവരായി കഴിഞ്ഞാൽ നമുക്ക് ബിഗ് ബോസ് കാണാൻ വലിയ താല്പര്യം. ഇപ്പോൾ ഇയാളൊരു പ്ലാൻ ഇടുമ്പോൾ അതിനപ്പുറം ഒരു പ്ലാൻ ഇങ്ങോട്ട് ഇട്ടിട്ട് വരുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഒരു രസകരമായിട്ട് കുറേ ഇൻസിഡൻസ് വേണം അല്ലേ, കുറച്ച് മണ്ടത്തരങ്ങൾ പറയുന്നവർ വേണം. ഇപ്പോൾ നോറ വായ തുറന്ന് നമുക്ക് ചെവി പൊത്തിരിക്കാനോ തോന്നുന്നു, അത്ര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ അത്രയും ചെവിയിലെ കുത്തുന്ന പോലെയാണ് ശബ്ദമൊക്കെ. പക്ഷേ ചില സമയത്ത് നോറയുടെ ചില പൊട്ടത്തരങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്, അവർ ജിൻഡോയുടെ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട് അല്ലേ. അല്ല, എനിക്ക് വളരെ അരോചകമായിട്ട് തോന്നി. ഇപ്പോൾ ഡേഞ്ചറസ് firoz ആ ഒരു കണ്ടസ്റ്റൻ്റെ പേര് തന്നെ പറഞ്ഞില്ല, അർജുൻ. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ വെറുതെ വന്നിരുന്ന് തിന്ന് മുടിച്ച് അങ്ങനെ പോകുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പവർ റൂമിൽ പോയിട്ട് വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ശ്രീതു എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ടൊരു ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കൂ, അത് ഫെയിലിയർ ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഇപ്പോൾ വളരെ ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അപ്സരയാണ്. ഒരുപാട് പ്രതീക്ഷ തന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ അപ്സര വളരെ ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുശുമും കുന്നായും മറ്റുള്ള കണ്ടസ്റ്റൻസ് കുശുമും കുന്നായും പറഞ്ഞിരിക്കുക എന്നുള്ള ലെവലിലോട്ട് തരം താന്ന് പോയിരിക്കുകയാണ്. പിന്നെ ഋഷിയുടെ കാര്യം പറയണേ, ഋഷിക്ക് അൻസിബയുടെ ഒരു ഉപദേശം ഇല്ലാണ്ട് മുന്നോട്ട് പോരാൻ പറ്റും തോന്നുന്നില്ല. ഇപ്പോൾ ജിൻഡോയുടെ എന്തോ ഒരു ദേഷ്യം ഉള്ളിൽ കിടക്കുന്നുണ്ട്, ജിൻഡോനെ എതിരായിട്ടാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഋഷിക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ ഋഷിക്ക് കുറച്ചും കൂടെ പ്രേക്ഷക പിന്തുണ കിട്ടും. ഇങ്ങനെ ഈ പവർ ഇപ്പോൾ ഈ ക്യാപ്റ്റനായുള്ള ആഴ്ചയിൽ കഴിഞ്ഞ അടുത്ത ആഴ്ചയിൽ വരുമ്പോൾ ഋഷി അത് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ശ്രീതു ഇപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും പ്രേക്ഷകരുടെ മനസ്സിലേക്കൊന്നും കയറുന്നില്ല. പക്ഷെ അൻസിബ വായ തുറന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് അൻസിബയ്ക്ക് വളരെ പ്ലസ്സാണ്. വല്ലപ്പോഴും പറഞ്ഞാൽ അത് കണ്ണിങ്ങായിട്ട് പറയുള്ളൂ, അത് കുറുക്കി കൊള്ളുന്ന രീതിയിലേ പറയാറുള്ളൂ. ലാലേട്ടൻ ചോദിക്കുമ്പോൾ പോലും വ്യക്തമായിട്ട് ഭയങ്കര ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് അൻസിബയുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. വലിയ കുശുമ്പും ആദ്യം കുറേ ദിവസങ്ങളിലൊക്കെ കുറച്ച് കുശുമ്പും കുന്നായ്മകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് നടന്നു. ഇപ്പോൾ അൻസിബ ഋഷി അങ്ങ് മാറിപ്പോയപ്പോൾ അൻസിബ അൻസിബയുടെ ഉള്ള ലെവലിൽ ഒറ്റയ്ക്ക് കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഋഷിയായിട്ടൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് കളി പോകുന്നത് നമുക്കറിയില്ല. ജാസ്മിൻ എന്ന് പറയുന്നത് പക്ക ഫ്രോഡാണെന്ന് മനസ്സിലായത് നമ്മളുടെ ഗബ്രി ഔട്ടായ ഒരു ഇതിൽ എവിക്ഷൻ എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ മുഖത്തൊരു ചിരിയാണ് ആദ്യം വന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ചിരി വന്നു. അതിനുശേഷം ജാസ്മിൻ കരച്ചിലോട്ട് പോയി. ഉപ്പയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പോലും ഇത്രയധികം അലമുറയിട്ട് കരയാത്ത ഒരു വ്യക്തി ഗബ്രി പോയപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. അതാണ് ശരിക്കും പറഞ്ഞ ഡ്രാമ എന്ന് പറയുന്നത്. നമുക്ക് ഒരാൾ സങ്കടപ്പെടുമ്പോൾ നമുക്ക് ഉള്ളിലോട്ട് അത് വരുന്നില്ല. ഇപ്പോൾ ജാൻമണി പോയപ്പോൾ എല്ലാവർക്കും വിഷമമായി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാളും വിചാരിച്ചിരുന്നത് ജാൻമണി ഡ്രാമ ക്യൂൻ, എല്ലാം ഡ്രാമയാണെന്ന്. പക്ഷേ ആ വ്യക്തി റിയൽ ആയിരുന്നു എന്ന് മനസ്സിലായത് അത് പുറത്തു പോയപ്പോഴും അതേപോലെ തന്നെയായിരുന്നു. ലാലേട്ടൻ മുമ്പിൽ പോയി നിന്നപ്പോഴും അതിനകത്ത് നിന്നപ്പോഴും ഒക്കെ ഒരേപോലെയാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ജാൻമണി വളരെയധികം റിയൽ ആയിരുന്നു മനസ്സിലാക്കാനായിട്ട് ആൾക്കാർക്ക് ആ ഒരു വ്യക്തിയുടെ എലിമിനേഷൻ വരെ വേണ്ടി വന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു ആ വ്യക്തിയെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ചില വ്യക്തികളെ. പക്ഷേ ചില വ്യക്തികളെ പെട്ടെന്ന് മനസ്സിലാക്കും. ഇപ്പോൾ ജാസ്മിനൊക്കെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഡ്രാമ ക്യൂനാണെന്ന് മനസ്സിലാവും. ഗബ്രി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ജാസ്മിൻ്റെ കൂടെയുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ കളിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു സൗഹൃദമാണ്. അത് കൈവിട്ട ഒരു ഗെയിം സ്ട്രാറ്റജിയായി പോയി. പ്രേക്ഷകരത് എഴുതി തള്ളിയൊരു സ്ട്രാറ്റജി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ബിഗ് ബോസിൽ നിന്നും എഴുതി തള്ളപ്പെട്ടത്. പുറത്ത് വന്നിട്ട് ഇപ്പോൾ വാചകം അടിക്കുന്നുണ്ട്. എന്താ കാര്യം, 100 ദിവസം നിൽക്കാനായിട്ട് പോയൊരു വ്യക്തി 50 ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തേക്ക് പോകുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ ജിൻഡോ പറയുന്നുണ്ട്, അതായത് അവൻ പോയതിൽ ജാസ്മിന് ഭയങ്കര സന്തോഷമല്ലേ ആക്ച്വലി എന്ന് ചോദിക്കുമ്പോൾ ജാസ്മിൻ കിടന്ന് ഒച്ചും ബഹളമൊക്കെ എടുക്കുന്നു. പക്ഷെ അതാണ് സത്യം. ജാസ്മിൻ നല്ലൊരു പ്ലെയറായിട്ടാണ് അവിടെ നിന്നിരുന്നെങ്കിൽ ഗബ്രി പോയതിൽ നമുക്ക് എന്തായാലും ജാസ്മിൻ്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അത്രയും കണ്ണിങ്ങായിട്ടാണ് ജാസ്മിൻ അതിനുള്ളിൽ കളിച്ച് ഗബ്രിയെ പുറത്താക്കിയിരിക്കുന്നത്. ഇനി അടുത്ത സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ കളി ഇനി എങ്ങോട്ട് പോകുന്നത് നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. ഗബ്രി അത് പുറത്തിരുന്ന് കാണുകയും ചെയ്യും. എന്തെങ്കിലും ഒരു മനമാറ്റം ഉണ്ടാണെങ്കിൽ അത് ഗബ്രിക്ക് നല്ലതാണ്. കാരണം നമ്മളൊരാളെ ഒരുപാട് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ജാസ്മിൻ എന്നുള്ളത് ഗബ്രിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ വന്ന് ഫസ്റ്റ് ഡേ തൊട്ട് തന്നെ വിശ്വസിക്കാൻ തുടങ്ങിയതാണ് ആ വ്യക്തിയെ. അപ്പോൾ അതുകൊണ്ടാണ് ആൾക്കാർ പറഞ്ഞത് പുറമേ നിന്ന് ഇവർ എല്ലാം തയ്യാറാക്കി ഒരു പ്ലാൻ തയ്യാറാക്കി ഇതിനകത്തേക്ക് കയറിയതാണെന്ന് പറയുന്നത്. അപ്പോൾ അവർ അവരുടേതായുള്ള ന്യായങ്ങൾ പറയുന്നത് നമുക്കത് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കണമെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. എനിക്ക് തോന്നുന്നത് ഒരു 99% ആൾക്കാർ അവർ പറയുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡേഞ്ചറസ് ഫിറോസിൻ്റെ ഇൻ്റർവ്യൂ ആണ് എനിക്ക് ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നിയത്, വളരെ രസകരമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നിയത്. എല്ലാം വെട്ടി തുറന്ന് പറയുന്നുണ്ട്. രജത് കുമാർ ആണെങ്കിൽ പോലും വളരെയധികം അദ്ദേഹത്തിനെ പൊക്കിയും പുകഴ്ത്തിയും അദ്ദേഹത്തിന്റെ സീസണായിരുന്നു വളരെ നല്ലത്, അങ്ങനെ രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അഖിൽമാരാരാണെങ്കിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്. പക്ഷേ Dangerous firoz അങ്ങനെയല്ല, മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് അദ്ദേഹം പറയുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അടുത്തൊരാളുടെ ഇന്റർവ്യൂ ഒക്കെ ആദ്യം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.